നമസ്കാരം. സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടാകുന്ന വിവാദങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത സർക്കാരാണ് പിണറായി സർക്കാർ. അത് ഒന്നുകൂടെ അടിവരയിട്ട് തെളിയിക്കുകയാണ് നമ്മുടെ ഇടത് സർക്കാർ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തെ പ്രത്യേക രാജ്യമാക്കി മാറ്റാനുള്ള തരത്തിൽ ഒരു നിർണായക തീരുമാനവുമായി നമ്മുടെ സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരുന്നു. അതായത് വിദേശ രാജ്യങ്ങളുമായി എന്തെങ്കിലും ബന്ധം ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര അനുമതിയോടെ മാത്രമായിരിക്കണം. അതാണ് രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന ചട്ടം നിലനിൽക്കെ ആ ചട്ടത്തെയൊക്കെ മറികടന്നുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് ചട്ടം ലംഘിച്ച കേരളത്തിന് പ്രത്യേകമായ ഒരു വിദേശകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പുണ്ടാക്കാൻ ഒരു ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് അതിനെതിരെ ഉയർന്നത്. ആ സമയത്ത് ഈ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വലിയ വിപത്താണെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ ന്യായീകരിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വി വേണു. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർ വി വേണുവിനെ മുഖ്യന്റെ പ്രിയപ്പെട്ടവരിലൂടെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അങ്ങനെ മുഖ്യന്റെ പ്രിയപ്പെട്ടവനായതുകൊണ്ട് തന്നെ വി വേണുവിനും കുടുംബത്തിനും ഇനി കുശാലാണ്. ഈ മാസം മുപ്പത്തിയൊന്നിന് അദ്ദേഹം വിരമിക്കുന്നതോടെ നന്ദി പ്രകടനം എന്നോണം, അതായത് വിവാദത്തിൽ കൂടെ നിന്നു എന്നതിന്റെ നന്ദി പ്രകടനം എന്നോണം മുഖ്യമന്ത്രി ഈ ഒരു സ്ഥാനത്തെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ വി വേണുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വി വേണുവിന്റെ ഭാര്യയെ തന്നെ ആ സ്ഥാനത്തേക്ക്, വി വി വേണു ഒഴിയാൻ പോകുന്ന സ്ഥാനത്തേക്ക് കയറ്റാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ചീഫ് സെക്രട്ടറി സ്ഥാനമായിരുന്നു ഡോക്ടർ വി വേണു വഹിച്ചത്. ആ സ്ഥാനം ഈ മുപ്പത്തിയൊന്നിന് അദ്ദേഹം വിരമിക്കുകയാണ്. അതോടെ ഈ സ്ഥാനത്തേക്ക് ശാരദ പിൻഗാമിയായി ചുമതലയേൽക്കും എന്നാണ് റിപ്പോർട്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി അഥവാ ആസൂത്രണം, ധനകാര്യം എന്നീ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ശാരദ മുരളീധരനെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിക്കാൻ മന്ത്രിസഭയിൽ തീരുമാനമുണ്ടായെന്നാണ് സൂചന. സംസ്ഥാനത്ത് ചീഫ് സെക്രട്ടറിമാരായിരുന്ന ദമ്പതികൾ വേറെ ഉണ്ടെങ്കിൽ പോലും ഭർത്താവിൽ നിന്നും ഭാര്യ ചുമതല ഏറ്റെടുക്കുന്ന ആദ്യത്തെ ആളാണ് ശാരദ മുരളീധരൻ എന്നൊരു പ്രത്യേകത കൂടെ ഇവിടെയുണ്ട്. അതുമാത്രവുമല്ല, ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി ഉഗ്രനൊരു കസേര വേറെയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നതാണ് ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൂചന. മുൻ ചീഫ് സെക്രട്ടറിമാരായ കെ എം എബ്രഹാമിനും വി പി ജോയിക്കും ലഭിച്ചതുപോലെ തന്നെ ശമ്പളവും പെൻഷനും കിട്ടുന്ന അതേ തരത്തിലുള്ള ഒരു കസേര തന്നെ ആയിരിക്കണം വേണുവിനെയും കാത്തിരിക്കുന്നത്. അതായത് വിരമിച്ചാലും മാസം ആറ് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി ലഭ്യമാക്കി നൽകാൻ സംസ്ഥാന സർക്കാർ താല്പര്യം കാണിക്കുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കപ്പെടുമ്പോൾ കൂടെ നിൽക്കുന്നവരെ ഒന്നും തന്നെ കൈവിടില്ല എന്ന് ചുരുക്കം. എന്തായാലും അടുത്ത ചീഫ് സെക്രട്ടറി ആകാൻ ക്യൂ നിൽക്കുന്നവരിൽ ഏറ്റവും പിറകിലെന്ന് പറയേണ്ടി വരുന്ന ഈ ശാരദാ മുരളീധരൻ മുൻപന്തിയിലേക്ക് എത്തുകയാണ്. കാരണം അവരുടെ ഭർത്താവ് ഡോക്ടർ വി വേണു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശാരദയേക്കാൾ സീനിയോറിറ്റി ഉള്ളവരെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ചീഫ് സെക്രട്ടറി കസേരയിലേക്ക് ശാരദയെ സംസ്ഥാന സർക്കാർ ആനയിച്ചേക്കാം എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യൻ പ്രസാദിച്ചാൽ ചീഫ് സെക്രട്ടറി കസേര കിട്ടുമെന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം പ്രശ്നമാകുന്ന ഒരു വിഷയമായിട്ട് പോലും ഈ സംസ്ഥാന സർക്കാരിന് പ്രത്യേകമായ ഒരു വിദേശകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ് വേണമെന്നു എന്നുള്ള രീതിയിൽ തീരുമാനമുണ്ടായപ്പോൾ വി വേണു ഉൾപ്പെടെയുള്ളവർ അതിനെ വാഴ്ത്തിക്കെട്ടി അതിനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഭരണം ഇനി കുറച്ചു കാലം കൂടെയേ ഉള്ളൂ എങ്കിൽ പോലും ആ ഒരു കാലത്തിൽ അദ്ദേഹത്താൽ കഴിയുന്ന ആൾക്കാരെയൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട സ്ഥാനങ്ങളിൽ കയറ്റി വയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരിക്കലും നടക്കാത്ത പദ്ധതികളായ കെ ഫോണും കെ റെയിലും ഒക്കെ പോലെ പൊട്ടുന്ന പദ്ധതികളായ ഇത്തരം പദ്ധതികളെ പോലെ തന്നെ ഇനി അടുത്തൊരു തീരുമാനമാണ് കെ ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോക്ക്. ഇത് മുഖ്യമന്ത്രി സ്ഥാനം ഇറങ്ങുമ്പോഴേക്കും മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരൊക്കെ ഇതുപോലെ ഇഷ്ടമുള്ള സ്ഥാനങ്ങൾ കൈപ്പറ്റിയിരിക്കും എന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.